എനിക്ക് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ് ഒരു ദിവസം തന്നെ പല ജോണറിൽപ്പെട്ട ഒരുപാട് സിനിമകൾ കാണാൻ പറ്റുക, വലിയ വലിയ സിനിമ പ്രവർത്തകരുമായിട്ട് സംസാരിക്കാനും ഇടപഴകാനും അവരുടെയൊക്കെ ഐഡിയാസൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാനും നമുക്കുള്ള ഒരുപാട് കാര്യങ്ങൾ അവരോട് ഷെയർ ചെയ്യാനും ഒക്കെ പറ്റുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല ഈ 29th വന്നിട്ട്. ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു.
IFFK എന്ന് പറഞ്ഞാൽ 2024-ല് എല്ലാ വർഷവും വർഷത്തിന്റെ അവസാനമാണ് IFFK വരുന്നത്. അത് സന്തോഷമായൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്ക് IFFK festival എന്ന് പറയണേക്കാട്ടിലും ഫിലിം കാർണിവൽ എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം അതിൻ്റെ ഒരു കാർണിവൽ മൂഡാണ് ഇവിടെ പലരിലും നമ്മൾ കാണുന്നത്. പിന്നെ എന്താ പറയുന്നത്, ഫിലിം കാണാനൊക്കെ ആളുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞതേ ഉള്ളൂ, ഈ ഫിലിം ഇവിടെ ഏതെങ്കിലും ചെറിയ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ കയറുമോന്ന് അറിയില്ല. കൊള്ളാം, ഇനിയും മാറ്റങ്ങൾ വരട്ടെ. ആൾക്കാരുടെ മാറ്റങ്ങളും അഭിരുചികളും മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ IFFKയിലും കാണുകയാണ്. എന്തായാലും അടുത്ത വർഷം 2025-ലും IFFK ഇതിനേക്കാട്ടി മികച്ചതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇവിടുത്തെ ഈ ആർട്ട് ഫോമിങ് അല്ലെങ്കിൽ ആളുകളുടെ ഈ സന്തോഷ പ്രകടനങ്ങളും നൃത്തവും പാട്ടും ഒക്കെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമ്മളെല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റുന്ന, എല്ലാ വർഷവും ഈ സമയത്ത് കാണാൻ പറ്റുന്ന, എല്ലാ സുഹൃത്തുക്കളും ഒരുമിച്ച് കാണുന്ന ഒരു വേദിയാണ്. നല്ല നല്ല ചിത്രങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് പ്രായഭേദമന്യേ എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുന്നത് ആ പാട്ടും ഡാൻസും ഒക്കെയാണ്. അപ്പോൾ അത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതിൻ്റെ ഒരു പേഴ്സണലി എനിക്കൊരു വിഷമം തോന്നി. അതിൻ്റെ ഒരു പകിട്ട് കുറഞ്ഞ പോലെ തോന്നി. ബാക്കിയൊക്കെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി സെലക്റ്റീവായ ചിത്രങ്ങളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അതിൽ സന്തോഷം. പിന്നെ ഒരുപാട് ഒരുപാട് പേര് ഇല്ല, ഞാൻ ഒരു ദിവസത്തെ സിനിമയെ മാത്രമേ എനിക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
സിനിമകളെല്ലാം സെലക്ഷൻ്റെ.
അപ്പോൾ എനിക്കത് നന്നായി ഫീൽ ചെയ്തു. പിന്നെ പൊതുവേ എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരുടെയും ഒപ്പീനിയൻ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറച്ചുകൂടി ചിത്രങ്ങൾ നന്നായിട്ടുണ്ടെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം.
നമസ്കാരം. അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു വർഷം എന്ന് തന്നെ ഇതിനെ പറയണം. 13-ാം തീയതി മുതൽ ഫെസ്റ്റിവൽ അവസാനിക്കുന്ന ഇന്നേ ദിവസം വരെ ഒരുപാട് നല്ല സിനിമകൾ കാണാൻ പറ്റി. ലവബിൾ തൊട്ട് അപ്പുറം, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ കാണാൻ പറ്റി. അപ്പോൾ സിനിമകളൊക്കെ വളരെ നമുക്ക് എനർജറ്റിക് ആയിട്ടുള്ള ഫിലിമുകളായിരുന്നു. ഒരുപാട് രാജ്യങ്ങളുടെ വ്യത്യസ്തമായ അറിവുകൾ നമുക്ക് സിനിമകൾ സമ്മാനിച്ചു. അതുപോലെ തന്നെ ഈ വർഷത്തെ സിനിമകളുടെ ഈ സബ്സ്റ്റൻസ് പോലെയുള്ള, അതായത് നമ്മൾക്കൊരു ക്യാമറയൊക്കെ എവിടെ ഫിറ്റ് ചെയ്തു എന്ന് നമുക്കിവിടെ എവിടെ വെച്ചിട്ടാണ് ഈ സിനിമ എടുക്കുന്നത് എന്ന് തോന്നിക്കുന്ന സബ്സ്റ്റൻസ്, അതേപോലെ തന്നെ ഒരു നമ്മുടെ മലയാളിയായിട്ടുള്ള അഭിമാനിക്കാവുന്ന നമ്മുടെ ജയരാജ് സാറിൻ്റെ ഒരു ഫിലിം, റിതം ഓഫ് ദമ്മ എന്ന് പറയുന്ന ചിത്രം, അതേപോലെ തന്നെ ഫെമിനിച്ചി ഫാത്തിമ, നമ്മുടെ സംവിധായിക ഇന്ദുലക്ഷ്മി ചേച്ചിയുടെ അപ്പുറം എന്ന് പറയുന്ന മലയാള സിനിമ, അങ്ങനെ ഒത്തിരി നല്ല സിനിമകൾ ഈ വർഷം നമുക്ക് ഫെസ്റ്റിവലിൽ കാണാൻ പറ്റി. പൊതുവെ സിനിമകളെ കുറിച്ച് നല്ല ഗുണനിലവാരമുള്ള സിനിമകൾ, നല്ല സിനിമകൾ, ഒരുപാട് നല്ല സിനിമകൾ ഈ ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. നമ്മളത് കണ്ടു. കാണാൻ വരുന്ന ചിലരൊക്കെ എങ്കിലും നിരാശരായിട്ടുണ്ട്. അത് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഈ റിസർവേഷൻ ചെയ്യുന്ന സമയത്ത് സിനിമകൾ നമ്മൾ ഇത് ഓപ്പൺ ചെയ്ത് റിസർവേഷൻ ചെയ്യുമ്പോൾ ഒരു 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ അതൊരു 8, 2, 5 ആകുമ്പോഴത്തേക്ക് എല്ലാം ഫുള്ളാകും. പിന്നെ നിരാശരാകാതെ ഇരിക്കാൻ നമ്മൾ ഓടി വന്ന് നമ്മൾ മണിക്കൂറുകൾ, ചിലപ്പോൾ നമ്മൾ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മൾ ഇവരോട് പറയുന്നത് സിനിമ കാണാൻ അവർ അത്യാവശ്യം നമുക്ക് കയറ്റാവുന്ന ആളുകളെയും പിന്നെ നമ്മൾ ഒന്ന് കണ്ടോളാം, ഞങ്ങൾക്കൊരവസരം നിലത്തെങ്കിലും ഇരുന്ന് ഈ പടം കാണാനുള്ള ഒരു അവസരം അത് വേണം എന്ന് പറയുമ്പോൾ, അപ്പോൾ നമുക്ക് അത്രത്തോളം എന്ന് പറഞ്ഞുകൊണ്ട് സിനിമയെ ആഗ്രഹിക്കുന്ന, സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ലോക സിനിമയുടെ ഈ വിശാലമായ നമ്മുടെ കേരളത്തിൻ്റെ അനന്തപുരിയുടെ മണ്ണിലേക്ക് വരുന്നു എന്നതും വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സിനിമ ഒരുക്കിയവർക്കും ഇങ്ങനെ ഒരു കാര്യം സർക്കാർ എന്താണോ ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചത്, അത് ഒരുപാട് ഗുണം ലോകരാജ്യത്തേക്ക് നമ്മുടെ ഫെസ്റ്റിവലിനെ ഉയർത്തത്തക്ക രീതിയിലേക്കുള്ള സിനിമകളും അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നു എന്നുള്ളത് മനസ്സ് നിറഞ്ഞു തന്നെ ഈ ഒരു ദിവസം പറയാൻ ആഗ്രഹിക്കുന്നു.